നമസ്കാരം. വർഷങ്ങൾക്ക് ശേഷം CPM-ൽ വീണ്ടും വിമർശനങ്ങൾ പരസ്യമാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കേറ്റ കനത്ത തിരിച്ചടി തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഒരു വിഭാഗം നേതാക്കൾ പരസ്യമായി തന്നെ രംഗത്തെത്താൻ കാരണമായത് എന്നാണ് ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. CPM സംസ്ഥാന സമിതിയിൽ മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷമായ വിമർശനമുയർന്നു എങ്കിലും അവിടെ ഇതിന് മതിയായ മറുപടി നൽകാൻ മുഖ്യമന്ത്രി തയ്യാറായിരുന്നില്ല. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ കുടുംബ ഭരണകാര്യങ്ങളിൽ ആവശ്യമില്ലാതെ ഇടപെടുന്നതൊക്കെ തന്നെ പിണറായിക്ക് സംസ്ഥാന സമിതിയിൽ നേരത്തെ വിശ്വസ്തരായിരുന്ന പലരുടെയും പോലും വിമർശനം ഏറ്റുവാങ്ങേണ്ട അവസ്ഥയിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചു. പി ജയരാജൻ ഉൾപ്പെടെയുള്ള CPM-ൻ്റെ പ്രമുഖരായ നേതാക്കളൊക്കെ തന്നെ മുഖ്യമന്ത്രിക്ക് നേരെയാണ് വിമർശനം ഉന്നയിച്ചത്. മാത്രമല്ല, KK Shailaja ടീച്ചറിനെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ കാണാൻ കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് സൂചന നൽകുന്ന ചില പ്രസംഗങ്ങളുമൊക്കെ സംസ്ഥാന സമിതിയിൽ നടന്നിരുന്നു. ഇപ്പോൾ പിണറായി വീണ്ടും വെട്ടിലായിരിക്കുന്നത് ജില്ലാ കമ്മിറ്റികളിലേക്ക് ഇപ്പോൾ പാർട്ടി സംസ്ഥാന സമിതിയിലെടുത്ത തീരുമാനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന വേളയിലാണ്. നിലവിൽ ജില്ലാ കമ്മിറ്റി റിപ്പോർട്ട് ചെയ്യാൻ പോയിടത്തൊക്കെ തന്നെ നേതാക്കൾക്ക് അതിശക്തമായ വിമർശനമാണ് നേരിടേണ്ടി വന്നത്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്ക് നേർക്കും. മുഖ്യമന്ത്രി ഈ പരിപാടികളിൽ തന്നെ പങ്കെടുക്കുന്നില്ല എങ്കിൽ പോലും പാർട്ടിയുടെ പ്രധാന നേതാക്കൾ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളടക്കമുള്ളവരാണ് ജില്ലകളിൽ പോയി സംസ്ഥാന സമിതിയിലെ ഉണ്ടായ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമാക്കുന്നു. അവിടെയെല്ലാം തന്നെ അതിശക്തമായ വിമർശനമാണ് മുഖ്യമന്ത്രിക്ക് നേരെ ഉയർന്നത്, മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങൾക്ക് നേരെ ഉയർന്നത്. അതുപോലെ പാർട്ടിയിലെ പോഷക സംഘടനകൾ, SFI ഉൾപ്പെടെയുള്ള പോഷക സംഘടനകൾ കാട്ടിക്കൂട്ടിയ വിക്രിയകൾ ജനങ്ങൾക്ക് മുമ്പിൽ അവമതിപ്പുണ്ടാക്കി എന്നുള്ള വിമർശനം ഉയരുന്നുണ്ട്. ഒരു കാലത്തും CPM-ൽ ഉണ്ടാകാത്ത തരത്തിലുള്ള പരസ്യമായ വിമർശനങ്ങളാണ് അല്ലെങ്കിൽ പരസ്യമായ അഭിപ്രായ പ്രകടനങ്ങളാണ് ഇക്കുറി ഉണ്ടായത്. അതിലേറ്റവും പ്രധാനം CPM-ൻ്റെ മുതിർന്ന നേതാവായ മുൻ മന്ത്രിയുമായ ജി സുധാകരൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടായതാണ്. അദ്ദേഹം പരസ്യമായി പേരെടുത്ത് പറഞ്ഞ് തന്നെ പലരും വിമർശിച്ചിരുന്നു. എന്നിട്ടും സുധാകരൻ്റെ പേരിൽ നടപടിയെടുക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിലാണ് പാർട്ടി. സാധാരണഗതിയിൽ CPM-ലെ ഒരു മുതിർന്ന നേതാവോ അല്ലെങ്കിൽ താഴ്ത്തട്ടുള്ള അണികളാണെങ്കിൽ പോലും പരസ്യ പ്രസ്ഥാനത്തിൽ അവരോട് വിശദീകരണം തേടുന്ന ഒരു പതിവുണ്ട്. ഇപ്രാവശ്യം അതിനു പോലും പാർട്ടി ശക്തമല്ല എന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ പാർട്ടി ദുർബലപ്പെട്ടിരിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ആലപ്പുഴ ജില്ലാ സെക്രട്ടറി R നാസറും പാർട്ടിക്കെതിരെ പരോക്ഷമായ വിമർശനം തന്നെയാണ് ഉന്നയിച്ചത്. അടിസ്ഥാന വർഗത്തെ അവഗണിച്ചതിൻ്റെ ഫലമാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലമെന്ന രീതിയിൽ അദ്ദേഹം പരസ്യമായി പ്രതികരിച്ചിരിക്കുന്നു. അതുപോലെ CPM-ൻ്റെ സമുന്നത നേതാവായ ഡോക്ടർ തോമസ് ഐസക്, അദ്ദേഹവും പാർട്ടിക്കുണ്ടായ പരാജയത്തിൽ ശക്തമായ വിമർശനമാണ് ഉന്നയിച്ചത്. ഇതൊക്കെ തന്നെ ചൂണ്ടിക്കാട്ടുന്നത് CPM-ൽ പിണറായി വിജയൻ്റെ പ്രസക്തി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അപ്രമാദിത്വം കുറയുന്നു എന്ന് തന്നെയാണ്. വ്യക്തികളല്ല വലുത്, പ്രസ്ഥാനമാണ് വലുത് എന്ന് തന്നെയായിരുന്നു എക്കാലത്തും CPM-ൻ്റെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ നിലപാട്. പക്ഷേ പിന്നീട് അത് മാറി മറിയുകയായിരുന്നു. പിണറായി വിജയൻ CPM സംസ്ഥാന സെക്രട്ടറി ആകുന്നത് വരെയുള്ള കാലയളവിൽ പാർട്ടി സെക്രട്ടറിക്കും പാർട്ടിക്കും സർക്കാരിൻ്റെ മേലും അതുപോലെ മുഖ്യമന്ത്രിയുടെയൊക്കെ മേലും അതിശക്തമായ തോതിലുള്ള സ്വാധീനം ചെലുത്താൻ കഴിയുന്നൊരവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെ സംഭവിക്കുന്നില്ല എന്ന് മാത്രവുമല്ല, പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി തന്നെ ഏതാണ്ട് പാർട്ടി സെക്രട്ടറി റോളും കൂടെ വഹിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന തരത്തിലുള്ള വിമർശനങ്ങളും ഉയരുന്നുണ്ട്. ഗോവിന്ദ മാഷാകട്ടെ അദ്ദേഹം പാർട്ടി സെക്രട്ടറിയായ കാലത്ത് തുടക്കത്തിൽ ചില കർശന നിലപാടുകളൊക്കെ തന്നെ സ്വീകരിച്ചിരുന്നു എങ്കിലും പിന്നീട് അദ്ദേഹവും പിണറായിക്ക് ഏതാണ്ട് കീഴ്പ്പെട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ വിധേയനായി നിൽക്കുന്ന ഒരവസ്ഥയാണ് കേരളം കണ്ടത്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഇങ്ങനെ പോവുകയാണെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലുമൊക്കെ തന്നെ പാർട്ടിക്ക് ശക്തമായ തിരിച്ചടി ഉണ്ടാകും എന്ന രീതിയിലുള്ള ചർച്ചകളാണ് ജില്ലാ കമ്മിറ്റികളിലൊക്കെ തന്നെ ഉണ്ടായത്. ഇനി താഴെത്തട്ടിലേക്ക് വീണ്ടും വീണ്ടും ഇത്തരം ചർച്ചകൾ കടന്ന് ചെല്ലുമ്പോൾ അവിടെയൊക്കെ തന്നെ പാർട്ടിയുടെ സാധാരണ അണികൾ തങ്ങളുടെ വികാരങ്ങൾ അല്ലെങ്കിൽ തങ്ങളുടെ അഭിപ്രായം ശക്തമായ ഭാഷയിൽ തന്നെ പ്രകടിപ്പിക്കും എന്നുള്ളത് നേതാക്കൾക്ക് ഉറപ്പാണ്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ പ്രമുഖരായ പല നേതാക്കളും ജില്ലാ കമ്മിറ്റികളിൽ റിപ്പോർട്ടിങ്ങിനെത്തുമ്പോൾ അവർക്ക് നേരെ വിമർശനം ഉയരുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പി ജയരാജനാകട്ടെ അതല്ലെങ്കിൽ AK ബാലനൊക്കെ പോലുള്ള നേതാക്കന്മാർ അവർ നടത്തിയ പല പ്രസ്താവനകളും ജനങ്ങളെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ളതാണ് എന്ന വിമർശനം നേരത്തെയും പലപ്പോഴും ഉയർന്നിരുന്നു. CPM സംബന്ധിച്ച് പാർട്ടിയിൽ ഉൾപാർട്ടി ജനാധിപത്യമുണ്ട് എന്നാണ് വെപ്പ്. അതുകൊണ്ട് തന്നെ പാർട്ടി കമ്മിറ്റികൾ കൂടുമ്പോൾ അവിടെ അഭിപ്രായം പ്രകടിപ്പിക്കാനുള്ള അവസരം എല്ലാവർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള താഴെത്തട്ടിലേക്ക് വീണ്ടും വീണ്ടും ചർച്ചകൾ പോകുമ്പോൾ അവിടെയൊക്കെ തന്നെ ഉയരുന്ന വിമർശനങ്ങളെ തീർത്തും അവഗണിക്കാൻ CPM അല്ലെങ്കിൽ CPM സംസ്ഥാന നേതൃത്വത്തിന് കഴിയില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പശ്ചിമ ബംഗാളിലും ത്രിപുരയിലുമൊക്കെ ഉണ്ടായത് ഉറപ്പായും നാളെ കേരളത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് കേരളത്തിലെ ഒരു വലിയ വിഭാഗം CPM അണികൾ പോലും ഇപ്പോഴും വിശ്വസിക്കുന്നത്. അതിൻ്റെ പരോക്ഷ സൂചനയാണ് കണ്ണൂരിൽ K Sudhakaran CPM ശക്തി കേന്ദ്രങ്ങൾ നടത്തിയ തേരോട്ടം. ധർമ്മടത്താണെങ്കിലും തലപ്പറമ്പിലാണെങ്കിലും ഒക്കെ തന്നെ K Sudhakaran നേടിയ വൻ വിജയം അത് CPM അല്ലെങ്കിൽ കണ്ണൂരിലെ CPM നേതാക്കളെ ഇരുത്തി ചിന്തിപ്പിക്കുന്നതാണ്. കാരണം എക്കാലത്തും CPM ശക്തി കേന്ദ്രങ്ങളായി അവരുടെ കോട്ടകളായി നിന്നിരുന്ന സ്ഥലത്ത് പോലും അവരുടെ അണികൾ CPM സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തില്ല എന്നുള്ള കാര്യങ്ങളിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ ചെന്നെത്തുന്നത്. അതുകൊണ്ടായിരിക്കാം അവിടെ പരാജയപ്പെട്ട MV Jayarajan അടക്കമുള്ളവർ CPM cyber സ്ക്വാഡിൽപ്പെട്ട പോരാളി ഷാജി ഉൾപ്പെടെയുള്ളവർക്കെതിരെ പരസ്യമായി രംഗത്തെത്തി. അതിന് പോരാളി ഷാജി തിരിച്ച് മറുപടി നൽകുകയും ചെയ്തതും കനത്ത ഭാഷയിലാണ് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇവരാരെയും ഒന്ന് തൊടാൻ പോലും കഴിയാത്ത രീതിയിൽ പാർട്ടി ദുർബലമായിരിക്കുന്നു എന്നുള്ളത് ഉറപ്പായിരിക്കുകയാണ് ഇതോടുകൂടി. ഏതായാലും ഈ ചർച്ചകൾ ഇനി ജില്ലാ കമ്മിറ്റി കഴിഞ്ഞ് ഏരിയ കമ്മിറ്റിയിലേക്കും ബ്രാഞ്ച് കമ്മിറ്റിയിലേക്കും ലോക്കൽ കമ്മിറ്റിയിലേക്കും എല്ലാം പോകുമ്പോൾ അവിടെ എല്ലാം പ്രതിക്കൂട്ടി നിൽക്കാൻ പോകുന്നത് ഈ പാർട്ടി നേതൃത്വവും സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രി തന്നെയാണ് എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ ദിവസം ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞത് ഇവിടെ നേതൃമാറ്റം ചർച്ചയിലില്ല എന്നാണ് പറഞ്ഞതെങ്കിൽ പോലും ഒരുപക്ഷെ തിരഞ്ഞെടുപ്പ് അടുക്കുന്ന വേളയിൽ അതിനുപോലുമുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. കാര്യം അത്രത്തോളം രൂക്ഷമാണ് താഴെത്തട്ടിൽ നിന്നുള്ള അണികൾ ഒരുപക്ഷെ നാളെ ഉന്നയിക്കാൻ സാധ്യതയുള്ള വിമർശനങ്ങൾ.